അപ്പോൾ hello guys, welcome to my YouTube channel Cortex Entertainments. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റ് സെക്കൻഡ് പാർട്ടിന്റെ വീഡിയോയിലേക്കാണ്. സോ മുതലാളി ജങ്ക ജഗ ജഗ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ കളിക്കാനുള്ളത് കുട്ടപ്പനാണ്, the great famous Kuttappan. Say hi.
Hi.
അപ്പോൾ നമുക്ക് വേൾഡ് ക്രിയേറ്റ് ചെയ്യാം. Create new world. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വേൾഡിന്റെ പേരെന്താ?
ശശിയുടെ അധോലോകം 2.0.
യെസ് ഓഫ് കോഴ്സ്, ശശിയുടെ അധോ ലോകം.
നമ്മൾ കഴിഞ്ഞ വട്ടത്തെ പോലെയല്ല, നന്നായി കളിക്കും ഗൈസ്.
യെസ്, നമ്മൾ ഈ പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ കളിക്കാനുള്ള പ്ലാനാണ്. സോ ക്രിയേറ്റ്. അപ്പോൾ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് എന്തൊക്കെയൊക്കെയോ ഇതിൻ്റെ ബിഹൈൻഡിൽ കുറേ കളിക്കാനുണ്ട്. ഞാൻ ഇതുവരെ ഇത് മൈൻക്രാഫ്റ്റ് കളിച്ച് ജസ്റ്റ് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ബിഗിനറാണ്. സോ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങൾ ഇതിൽ ഞാൻ കാണുന്നു. But I will develop.
എന്നെ അടിക്കല്ലേ?
Okay, cool. തുടക്കം തന്നെ നിനക്കെന്നെ കിട്ടിയത് നന്നായി കുട്ടപ്പ.
ആ
ഇടി വേണോ കൂട്ടാ?
അടിപൊളി. മുട്ട വേണോ കുട്ടാ?
ഞാൻ വുഡ് കളക്ട് ചെയ്യാം. രണ്ട് വുഡായി. കുട്ടപ്പ, എന്താ ഈ വെള്ള ട്രീയും ഇതിന്റെ ട്രീന്റെയും പ്രത്യേകത?
ഇതാ ഇവിടെ ഒരു ഷീപ്പിനെ കൈ കൊണ്ട് അടിച്ച് കൊല്ലുക പറയുന്നത് പണി.
ഇതാ എന്തോ വെള്ളത്തിന്ന് എന്തോ കയറി വരുന്നു.
രണ്ടെണ്ണം
വെള്ളത്തിന്നോ?
അല്ല, ഉണ്ട്. ഇതാ ഒന്ന് അടിച്ചോ.
നീ എവിടെ? നിന്റെ പ്ലെയറിനത് കാണുന്നില്ലല്ലോ ഞാൻ.
വാ. എന്താ നിന്നെ ഞാൻ
ആ കണ്ട് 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 പോരാ.
എനിക്കൊരു ബോൾ കിട്ടി. രണ്ടാമത്തെ ബോൾ താൻ ഞാൻ എടുക്കുന്നു.
ഞാനൊരു കോഴീനെ കിട്ടി. രണ്ട് പൂളും എടുത്തോ?
ഇല്ല, ഓടിപ്പോണു. ഏയ്
എന്താ സാധനം?
ഉണ്ണേട്ട പ്ലേസ് ചെയ്ത ഗുഡ്.
ഓ my God.
ഈ കാട് എത്ര നേരം ഓടി.
ആടേ നീ ഒടരുതിപ്പം. കോഴി എന്താ ഇങ്ങനെ കരയുന്നേ? ഇവിടുത്തെ കാട് വെട്ടിത്തെളിക്കുന്നത് ഞാനായിരിക്കും.
ഫുള്ള് ഡേർട്ടുള്ളൂ.
പോയി ആയുധം കുട്ടപ്പാ. ഇതെന്ത് കോഴിയാ?
കോഴി നിക്ക് കോഴി. ഓഹ്, ഈ കോഴീന്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ ക്ഷീണിച്ചല്ലോ.
എന്നെ എന്തൊരു ഓട്ടം ഓടുന്നേ.
ഓഹ്, എങ്ങനെയൊക്കെയോ കൊന്ന് കോഴീനെ കൊന്നെടുത്ത്. സോ നമ്മളെങ്ങനെയാ ഈ ഫുഡ് കഴിക്കുക ഇതില്?
അതില് പ്രസ് ചെയ്താൽ മതി. ഫുഡും കയ്യിൽ വെച്ചിട്ട്.
ഓഹോ, ഞാൻ നിന്റെ അടുത്തേക്ക് വരാം എന്നാല്.
അയ്യോ.
ഇവിടെ എന്താ ഒരു ബോക്സിലെന്തോ ഉപേക്ഷിച്ചു?
ഏ, ആ പൊട്ടിക്കല്ലേ.
എന്താ നിൽക്കണോ?
എനിക്ക്
പിന്നെ നീ ഞാൻ പൊട്ടിക്കല്ലേന്ന് പറഞ്ഞേ.
ഞാൻ ഉണ്ടാക്ക.
എന്ത്?
ഇതാ ഈ ഇതാ ആയുധന്നാ.
നീ എന്താ ക്രാഫ്റ്റ് ചെയ്യുന്നേ? എന്തിനാ?
ഇതാ ഇതാ ഇതിന്റെ ഉള്ളിലിട്ടേ. ഈ കുഴി ഉണ്ടോ?
ഏ ഒഴി.
ഇതാ ഈ കുഴി.
നീ എന്താ എന്റെ അടുത്ത് എറിഞ്ഞോ?
കിട്ടിയോ?
ഓ yes, of course.
എല്ലാം കഴിഞ്ഞു.
എന്നാ പിന്നെ നമുക്ക് ഷീപ്പ് ഹണ്ടിങ്ങിലേക്ക് തിരിഞ്ഞാലോ?
അത് വേണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ നമ്മൾ ക്യാമ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
അതായിരിക്കും ബുദ്ധി.
എന്നാ വരൂ ബുദ്ധിമാനെ. ബുദ്ധിമാനെ കാണാനല്ലോ. ബുദ്ധിമാനെ അപ്പൊ കളം വിട്ടിക്കണ്.
ഇവിടെ കണ്ടാൽ ഷീപ്പിന് ഇതാക്കാം. ഇവിടെ ഇവിടെ. ആ, നല്ല പ്ലെയിൻ ആണല്ലോ.
ഞാനിങ്ങനത്തെ വല്ല ആപ്പൂപ്പ സ്ഥലത്തൊന്നും കിടക്കില്ല.
ഇതാ അവിടെ പ്ലെയിൻ.
ക്ലീനോ എവിടെ? ഞാൻ കാണുന്നില്ലല്ലോ.
ഇതാ നല്ല പ്ലെയിൻ.
അതാ ഷീപ്പാണത്. ആ ഷീപ്പ് താ.
ഒരാൾക്കുള്ള ബെഡ് സെറ്റ്. അത് ഓടിന് മരം മേലുള്ളോണ്ട്.
അതെന്ത് സീനാണിത്? പറ്റിച്ചേ, ഞാൻ പിടിച്ചേ. യെസ്, വൂളും കിട്ടി, മീറ്റും കിട്ടി.
എനിക്ക് ഊളുണ്ടോ? ഊളുണ്ടോ? ബെഡ് ഉണ്ടാക്കട്ടെ ഇപ്പൊ തന്നെ.
നിന്റെ കയ്യിൽ 3 വൂളായോ? ആ, നീ ഓൾറെഡി പിടിച്ചതാണല്ലോ അല്ലേ?
ആ, ഇതാ അവിടെ ഞാൻ ഷീപ്പ്.
ആണോ? എന്നാ നിനക്കിപ്പോ വേണ്ടേ?
ആ, വേണ്ട, ഇപ്പൊ എനിക്ക് വേണ്ട.
കിട്ടിയോ? ഓക്കേ.
അതാ അവിടെ ഒരു ഷീപ്പ്.
എവിടെ? ആ ഓക്കേ. ഓ, ഇതെന്താടാ അത്? ഗർത്തത്തിനുള്ളിലൊക്കെയാണല്ലോ ഷീപ്പ്. എന്നാ നീ ഇവിടെ നിന്നോ, ഞാൻ പിടിച്ചിട്ട്.
ഓക്കെ, ബെഡ് സെറ്റ്.
എനിക്ക് സെറ്റായിട്ടില്ലല്ലോ.
എന്റെ ഒരു ഊളും കൂടി ഉണ്ട്, നാല് ഊള്. ഞാൻ വാ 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 വാ, എന്റെ അടുത്ത് വാ.
അതിനും കൂടെ കൊന്നിട്ട് വരാം. ഓക്കെ, 2 കൂള്.
വാ, വാ.
ബാ മന്നെ ബാ, ബാ മന്നെ ബാ.
ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ പിടിച്ചു നോക്ക്. ഈ ക്രാഫ്റ്റിംഗ് ടേബിളിനെ പിടിക്ക്.
ഇടിക്കാനോ?
ആ ആ, പൊട്ടിക്കാല്ല, ഇടിക്ക്.
ഇടിക്കാനാ?
അല്ല, അയിമത്തോട് ക്രാഫ്റ്റിംഗ് ടേബിൾ. ഓക്കെ, ഇനി ഇതെടുക്ക്.
ഓക്കെ, ബെഡാം.
ബെഡ് വുഡില്ലേ?
വുഡുണ്ടല്ലോ, രണ്ടെണ്ണം വുഡുണ്ടല്ലോ.
ഇനി ബെഡ് ഉണ്ടാക്കാം.
ഓക്കെ, ഒരു വൂള് കൂടെ വേണം. ഒരു വൂള് നീ ഇത് തരണം.
ഒരു വൂള് ഞാൻ തരാം. ഇതാ ഇതാ.
എവിടെ ഡ്രാഗ് ചെയ്ത് പുറത്തിടും. ആ പശു എന്താ നീ അതിനെ ഇണക്കി കൊണ്ടുവന്നതാ? നിന്റെ വന്ന് ഉമ്മയ്ക്ക് വെക്കുന്നു. അത് പശു പോയി. വൂളവന്തിയെ
ഇതാ ഇതാ ഇതാ. എനിക്കെന്നെ കേറി.
പക്ഷേ നീ ഇട്ടിട്ട് 3 ദിവസം നീങ്ങിക്ക്.
ഇതാ.
Okay cool. ആ 3 വൂള്.
ഇനി ബെഡ് ഉണ്ടാക്കിക്കോ. യെസ് യെസ്, ഫൈനലി നമ്മൾ ബെഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്.
എൻ്റെ
നമുക്ക് ഇപ്പൊ തന്നെ കേവ് പോയി ഇരുന്നാലോ?
ബെഡിന്റെ ഓപ്ഷൻ കാണുന്നില്ല ഇപ്പോ. ബെഡ് എവിടെ എവിടെ എവിടെ?
എവിടെ എവിടെ വൂളില്ലേ?
ആ അതാ ബെഡ് താ.
അതെന്റേതാ.
വൂളല്ലേ 3 എണ്ണം.
ആ
ഓക്കെ,
എന്തായാലും ഇനി ആ ബെഡ് അവിടെ പ്ലേസ് ചെയ്തോ. എന്നിട്ട് ആ ബെഡുമ്മ നിൽക്കോ. റീസ്പോൺ പോയിന്റ് സെറ്റ് ചെയ്യാം. ഇനി വാ, നമുക്ക് കേവ് പോകാം. ഓരോ കിടക്കാൻ പറ്റൂല.
അല്ലെങ്കിൽ കിടക്കാൻ പറ്റുന്നില്ലല്ലോ.
റീസ്പോൺ പോയിന്റ് സെറ്റ് ചെയ്തോ.
നിനക്ക് എവിടുന്ന് അടിയിട്ടുണ്ടല്ലോ.
അതാ ഇല്ല, അത് ഞാൻ താഴെ
ഇനി വൂളും ഷീപ്പ് എന്തെങ്കിലും വേണോ?
ഒന്നും
ഇനി നമുക്ക് എന്താ വേണ്ട? വുഡോ?
അല്ല. ഇനി അയൺ
അയ്യാണല്ലേ. അപ്പൊ നീ എവിടെ പോയി?
അയൺ കിട്ടാൻ ലേശം പണി. അയൺ ഫാമൊക്കെ ഉണ്ടാക്കാം.
എന്താ ഇവിടെ ഒരു കറുത്തൊരു സാധനം കാട്ടിയാണോ?
ഇങ്ങോട്ടേക്ക് ആ ലോസ്റ്റ് ആവല്ലേ.
നിന്നെ കാണാനല്ലോ.
ഞാൻ കേവ് തന്നെ ഉണ്ട്. ആ ബെഡ് വെച്ചു കൊടുത്തു.
ഏത് ബെഡിൽ കേവ് ഉണ്ടോ?
ആ ബെഡിന്റെ അടുത്ത്
അടുത്ത് കേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇതാവാ. ഞാനിതാ അവിടെ ആ ഷീപ്പിനടുത്തൊക്കെ
ആ കണ്ടു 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 കണ്ടു. ഒരു പന്നീനെ കൊന്നുകൊണ്ടിരിക്കില്ലേ നീ? ഷീപ്പിനെ വേണോ?
വേണ്ട, എന്തായാലും
ഇങ്ങോട്ടാടി പോകുന്നേ.
ഓക്കെ. ഇനി ഒന്നുമില്ല.
നമുക്കൊരു ക്യാമ്പ് സെറ്റപ്പ് ആക്കിയാലോ കുട്ടപ്പ?
ആ ആ
നമ്മളെ ബെഡിൻ്റെ അടുത്ത് തന്നെ ഒരു ക്യാമ്പ് സെറ്റാക്കാം.
ആ
നിനക്ക് മീറ്റ് എന്തെങ്കിലും വേണോ?
എന്നിട്ടോ? ആ എൻ്റെ കയ്യിൽ ഫുഡുണ്ട്.
ആണോ? എന്നാൽ ഞാൻ കുറച്ചുകൂടെ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ.
വെയിറ്റ്, എനിക്ക് കുറച്ച് സ്റ്റോൺ വേണം. ഞാൻ പോയി സ്റ്റോൺ എടുത്തിട്ട് വരാം. എന്നിട്ട് ഫർണൈസ് ഉണ്ടാക്കി കുക്ക് ചെയ്യാം.
സ്റ്റോൺ എവിടെ നിന്നാ നീ എടുക്കാൻ പോണേ? താഴെയോ?
ആ
ഞാൻ കളക്ട് ചെയ്യണോ?
വേണ്ട വേണ്ട. അള്ളാ വെള്ളോ?
ഇല്ല. വെള്ളമോ? നീ എന്താ വെള്ളമാണോ തുറന്നിട്ടെ?
ഇല്ല. ആ ഇവിടെ ടാപ്പ് പോലത്തെ.
അയ്യോ,
ഇപ്പൊ മുങ്ങിച്ചാവോ?
മുങ്ങാനായിട്ടുള്ള അത്ര നാഴില്ല.
കേറി വാ മാമ.
അവിടെ ഒരു ബ്ലോക്ക്.
എന്നാ ഞാൻ മേലെ കാത്തിക്കാം. ലോസ്റ്റ് ആവൂല, കാത്തിക്കാം.
ഓക്കെ,
ഞാൻ എൻ്റെ ബെഡിനടുത്തുണ്ടാവും.
രാത്രിയാകുമ്പോ പറയാം.
ആ, ഞാനൊന്ന് വീക്ഷിക്കട്ടെ. ദേവത, രാത്രി എന്താ വേണ്ടത്? ചിക്കൻ വേണോ, പോർക്ക് വേണോ, ബീഫ് വേണോ? ചിക്കൻ വേണമെങ്കിൽ ഒരു ചിക്കനും കൂടെ പിടിക്കണം, അതുകൊണ്ടാണേ.
എന്തെങ്കിലും മട്ടൻ. ഇനി എന്തായാലും ഞാൻ വരിക, ഫർണേസ് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് കുക്ക്.
കുക്ക് മാടി. എവിടെ എവിടെ കുട്ടപ്പ, കയറി വരൂ. വീഡിയോ ഭയങ്കര ലെങ്തി ആവുന്നുണ്ട് അല്ലേ? നമുക്ക് ഓരോ ടാസ്ക് ചെയ്ത് തീർക്കാനും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്.
ഈ ഡേ കഴിഞ്ഞിട്ട് നിർത്താം അല്ലേ?
Okay, no worries. നീ എന്താ ഒരു ചുറ്റിക്കാണോ അത്?
ഇല്ല, ഫർണേസ്. ഇനിയുള്ള ഫുഡൊക്കെ അല്ല, ഫുഡ് ഞാൻ വെച്ച്.
ഞാൻ ഡ്രാഗ് ചെയ്തു.
ഇനി മട്ടൻ ഉണ്ടെങ്കിൽ അതിൽ വെച്ചോട്ടോ.
മട്ടനായിട്ട് എൻ്റെ അടുത്ത് ആ റോ മട്ടൺ ഉണ്ട്.
അത് അതിൽ വെച്ചോ. ഞാൻ മട്ടൺ പ്ലേസ് ചെയ്ത് കൊടുത്തു. നമുക്ക് ഇപ്പത്തേക്ക് ഫുഡ് ഉണ്ടാക്കാം. ഈ ഡേ സർവൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ.
ഡ്രാഗ് ചെയ്താൽ മതിയോ? ഞാൻ ഒന്ന് ഇട്ടിട്ടുണ്ട്, അതാവുന്ന ഫർണസിൽ ഇട്ടിട്ടുണ്ട്, അതാവുന്നു.
ആ കുക്കാവും.
കുക്കായി നമ്മളെ വിളിക്കുന്നു തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല, വിളിക്കൊന്നുമില്ല. വേണമെങ്കിൽ പോയി. നൂണായി.
നൂണായി നൂണായി.
നമുക്ക് ബെഡ് കയറി കിടന്നോട്ടോ.
നീ എവിടെ ഇനി?
ഞാൻ അവിടെ ബാക്കിൽ.
ബാക്കിലാ. ആ,
ബെഡിൽ എന്നാ എടുത്തു.
അതെന്റെ ബെഡ്. പോ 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 പോ. എന്താ കയറി കിടക്കാത്തത്?
ആ, ഇപ്പൊ വരും. ആവട്ടെ, അങ്ങനെ വെയിറ്റ്.
മഞ്ഞക്ക് താളം.
ആയോ?
എന്ത്
ഞാൻ കിടന്നേ. കിടന്നോ കിടന്നോ, പെട്ടെന്ന് കിടന്നോ.
കിടക്കാൻ പറ്റുന്നില്ല. കിടന്നില്ല. ഏ, അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ കിടന്ന് എണീറ്റിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കിടന്ന് എണീറ്റ് കഴിഞ്ഞാൽ നമ്മളൊന്നും പിടിക്കില്ലല്ലേ?
ഇല്ല, കിടന്നുറങ്ങുമ്പോ ഒന്നും പിടിക്കൂല. അങ്ങനത്തെ വ്യത്യസ്തമായ ലോകം.
വാ, what A beautiful ലോകം. ഇത് അടിയിൽ എന്തൊക്കെയോ സുനാദ്രികൾ അങ്ങോട്ടും ഇവിടെ സോംബീസ് നടക്കുന്നു.
യെസ്, സോംബിസോ?
ആ
അവിടേക്ക് പോയല്ലോ കേട്ടോ.
വെറുതെ എന്തിനാ അവിടെ പോയി വടിയോ
ഫുഡ് എടുത്തോ, ഫുഡ് എടുത്തോ.
ഫുഡ് ഇടാനാ?
ഇതെന്തോ സോംബി വില്ലേജറോ? ഇവിടെ അടുത്തൊരു വില്ലേജ് ഉണ്ട് തോന്നുന്നല്ലോ.
അതെ ആണോ? ഈ ഫർണസിലാണോ ഫുഡ് കൊണ്ടിടേണ്ടത്?
ആ ആ, അതെടുത്തോ. ആ കുക്ക്ഡ് മട്ടൻ.
ഒരു മൂന്നെണ്ണം
എന്നിട്ട് ബാക്കിയുള്ള ഫുഡ് അതിൽ വെച്ചോ.
ഞാൻ എടുത്തുക്കണ്, അത് ആവണം തോന്നുന്നു. മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
ഞാൻ എന്തായാലും ബാക്കിയുള്ളതൊക്കെ എടുത്തോ, ആയതെടുത്തോ.
ആയതൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. എൻ്റെ കയ്യിൽ ഇനി മൂന്ന് ഇതെന്ന സാധനം
എനിക്കൊരു ഷീൽഡ് ഉണ്ടെങ്കിൽ ഞാൻ ധൈര്യത്തോടെ അവിടെ പോവാ. ഷീൽഡിന് അയൺ വേണം.
ആയണല്ലേ? ഇതിൽ എന്തൊക്കെയോ കുറവാണ്.
എന്റെ അടുത്ത് പോടാ, വന്നടിക്കടാ.
അവനാണോ? ഞാൻ പോയി തീർക്കാം.
ആ, നമുക്ക് പോയി തീർത്താലോ? വേണം.
വേണ്ടല്ലേ, എന്തിനാ വെറുതെ.
അല്ല, നമ്മൾ ചത്താലും അവിടെ തന്നെ പോണം.
ആയുധോ?
ആയുധം അവിടെ തന്നെ ഉണ്ടാവും.
എന്നാ പിന്നെ വാ പിള്ളച്ചാ, നിന്നെ ഞാനിന്ന് വെട്ടോടാ വെട്ടടാ.
വേണോ? ഞാൻ
ചത്തി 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 ചത്തി. അയ്യോ അയ്യോ, എല്ലാം തീ പിടിച്ചേ, ഞാൻ ഇപ്പൊ ചാവേ.
തീ പിടിച്ചല്ലേ? ഇല്ല, ചാവൂല. ബേബി, അയ്യോ ബേബി.
ബേബിയാ ഇത്? ബേബി ഞാൻ കുട്ടി പിശാശി, ഞാൻ ചത്ത് നീയും ചത്താ.
ആ, പെട്ടെന്ന് പോയി ഐറ്റം എടുത്തോ.
റീസ്പോൺ.
ആ കുട്ടി പിശാചിനെ കൊന്നു.
ഞാൻ കൊന്നില്ലാന്ന് എനിക്ക് തോന്നുന്നത്.
കൊന്നു കൊന്നു.
നന്നായി.
ഐറ്റംസ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്.
എന്നാ ഉള്ളതൊക്കെ തന്നാൽ വളരെ ഉപകാരമായിരുന്നു. എനിക്ക് ഇവിടുന്ന് ഒരു അടി വരുന്നുണ്ടല്ലോ ദൈവമേ.
അത് വീണതാ. Full damage. ഇതാ സ്വോർഡ് കിട്ടി.
ഓഹോ, സോഡന്റെ അടുത്തുണ്ട്.
സ്വോർഡ് ഓക്കെ, അപ്പൊ അതല്ല സ്വോർഡ്.
എനിക്കൊരു ആക്സും പിക്കാസുമാണ് വേണ്ടത്.
ആ, രണ്ടും ഐറ്റം. ഇതാ.
തന്നോളൂ. കാമോൺ. നമ്മളിങ്ങനെ ഇപ്പൊ ലൈഫ് കുറയുമ്പോ എന്താ ചെയ്യാ? ജസ്റ്റ് ഫുഡ് എങ്ങനെ കഴിക്കുക അപ്പം?
ഫുഡ് കഴിക്കണം. ഫുഡ് കയ്യിൽ വെച്ചിട്ട് ആ
ഞെക്കി പിടിച്ചിട്ട് ഇതാക്കല്ലേ? Okay, cool cool cool. ഒരുപാട് കാര്യങ്ങൾ വിചിത്രമായി ലോകത്ത് എന്തൊക്കെയൊക്കെയോ നമ്മൾ പഠിക്കാനുണ്ട് ഗൈസ്. ചില ഒരുപാട് ഒരുപാട്.
ഇതാ ഒരു പട്ടി, ഒരു അന്യ പാപം
അയ്യോ, ഞാനിവിടെ പെട്ടു, എനിക്ക് കയറാൻ പറ്റുന്നില്ല.
കേറിക്കോ.
ഞാനെല്ലാം കൂടെ ഇടിച്ച് പൊളിച്ചിട്ടായിരിക്കും വരിക.
ഇനി നമുക്ക് ഈ സ്ഥലത്തുനിന്ന് മാറിയാലോ? ഇവിടെ എന്തോ ഒരു നല്ലതായി തോന്നി.
എന്തോ ഒരു പന്തികേട് മണക്കണു ഇല്ലേ കുട്ടപ്പ?
നമുക്ക് ബെഡ് എടുത്തോ. ബെഡ്
ഞാനിവിടെ എവിടെയോ കുടുങ്ങിയിരിക്കുകയാണ് മോനെ.
എന്താ പറ്റിയേ?
എന്താ പറ്റിയേ?
ഇങ്ങോട്ട് വാ.
ഞാൻ വരാനൊന്നും ആഗ്രഹമുണ്ട്, ഇതും കൂടെ സമ്മതിക്കണ്ടേ? ഞാൻ മാത്രം സമ്മതിച്ചാ മതിയോ? ആ വന്നു. നമ്മൾ ഇത്രയും ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോ ഇങ്ങനെ ഇരുന്നില്ലല്ലോ ഇവിടെ. കേറി വന്നു ഞാൻ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇനി അടുത്ത പരിപാടികളൊന്നുമില്ലല്ലോ.
നാളെ നമ്മൾ ബേസ് ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ, അപ്പം നമ്മളെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി ബേസ് ഉണ്ടാക്കുന്നതാണ്. So stay tune and bye and like, subscribe and share. So bye, take.